വോട്ടും ചോദിച്ച് അരമന തെണ്ടാൻ വന്നേക്കരുതെന്ന് പറയാതെ പറഞ്ഞിരിക്കുകയാണ് തലശ്ശേരി അതിരൂപത അധ്യക്ഷൻ ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി. കഴിഞ്ഞ ദിവസം കൽപ്പറ്റയിൽ വന്യമൃഗശല്യത്തിനെതിരെ മാനന്തവാടി രൂപത നടത്തിയ കർഷക റാലിയിൽ ചില വെളിപ്പെടുത്തലുകൾ പാംപ്ലാനി നടത്തി. ഇതെല്ലാം പിണറായിക്കിട്ടുള്ള അടിയാണ്. റബ്ബറിൽ കൊമ്പ് കോർത്തതിന്റെ കലിപ്പും പാംപ്ലാനിയുടെ ഉള്ളിൽ കിടപ്പുണ്ടല്ലോ. രണ്ടും കൂടി ചേർത്ത് ഒരടിയാണ് കൊടുത്തത്. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുമ്പോൾ ക്രൈസ്തവ സഭകൾ ഇടയുന്നത് പാർട്ടിക്ക് നല്ലതിനല്ല. അതുകൊണ്ട് മൗനം പാലിക്കാനാണ് സി പി എം അണികളോട് നിർദ്ദേശിച്ചിരിക്കുന്നത്. കേരളത്തിലെ ചില മന്ത്രിമാരുടെ പ്രസ്താവനയേക്കാൾ ഭേദം കടുവ തന്നെയാണെന്നാണ് പാംപ്ലാനി പറഞ്ഞത്. കേന്ദ്ര വിഷയമായതിനാൽ നമുക്കൊന്നും ചെയ്യാനില്ലെന്നാണ് മന്ത്രിമാർ പറയുന്നത്. പിന്നെ എന്തിനാണ് വെള്ളാനയെ പോലെ വനം വകുപ്പിനെ ഇങ്ങനെ നിലനിർത്തുന്നത്? വയനാട്ടിലെ വന്യമൃഗങ്ങളുടെ ആക്രമണം കൈകാര്യം ചെയ്യുന്നതിൽ സർക്കാർ തികഞ്ഞ പരാജയമാണ്. കർഷകർക്കെതിരെ എടുത്ത കേസ് പിൻവലിച്ചില്ലെങ്കിൽ അടുത്ത തിരഞ്ഞെടുപ്പിന് വോട്ട് തേടി ആരും വരേണ്ട. ഊരിപ്പിടിച്ച വാളിനിടയിലൂടെ വന്നയാളാണ് മുഖ്യമന്ത്രിയെങ്കിൽ തങ്ങൾ വന്യമൃഗങ്ങളുടെ ഇടയിലൂടെയാണ് എല്ലാ ദിവസവും നടക്കുന്നതെന്ന് ഓർക്കണമെന്നും പാംപ്ലാനി പറഞ്ഞു. കൈനാട്ടിയിലെ ബൈപ്പാസ് ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച റാലിയിൽ ആയിരങ്ങൾ അണിനിരന്നിരുന്നു. റാലിയുടെ ഏറ്റവും മുൻനിരയിൽ വന്യജീവി ആക്രമണത്തിൽ ജീവൻ നഷ്ടപ്പെട്ട പടമല പനച്ചിൽ അജീഷ്, പാക്കം വെള്ളച്ചാലിൽ വി പി പോൾ എന്നിവരുടെ മക്കളും ഭാര്യമാരും മറ്റു ബന്ധുക്കളുമൊക്കെ അണിനിരന്നിരുന്നു. റാലിക്ക് മുന്നോടിയായാണ് വയനാട് കളക്ടറേറ്റ് പടിക്കൽ കാലത്ത് ഉപവാസവും നടത്തിയിരുന്നു. പ്രതിഷേധങ്ങളുടെ പേരിലെടുത്ത കേസ് പിൻവലിച്ച് തെറ്റ് തുറന്നു പറയാൻ സർക്കാർ തയ്യാറാകണമെന്ന് പാംപ്ലാനി പറഞ്ഞു. വയനാട്ടിൽ റേഡിയോ കോളർ ഘടിപ്പിക്കേണ്ടത് വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ ശരീരത്തിലാണ്. സാധാരണ കർഷകർ സമരത്തിന് ഇറങ്ങാറില്ല. ഇറങ്ങിയാൽ മുന്നോട്ട് വെച്ച കാൽ പിറകോട്ടെടുക്കാറുമില്ലെന്ന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകിയിരുന്നു. പ്രകടന പത്രികകളെല്ലാം വെറും വാഗ്ദാനങ്ങൾ മാത്രമാണെന്ന് താമരശ്ശേരി രൂപതാധ്യക്ഷൻ മാർ റെമിജിയോസ് ഇഞ്ചനാനിയിലും പറഞ്ഞിരുന്നു. വയനാട്ടിൽ നിന്ന് ഒരു കർഷക പ്രതിനിധിയെ ഇത്തവണ ലോക്സഭയിലേക്ക് അയക്കണമെന്നുമാണ് ഇപ്പോൾ സഭ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇത്തരത്തിൽ സർക്കാരിനെ പ്രതിരോധത്തിലാക്കുന്ന രീതിയിലുള്ള നിലപാടുകളും പ്രസ്താവനകളുമാണ് തലശ്ശേരി അതിരൂപതയുടെ ഭാഗത്ത് നിന്നുണ്ടായിരിക്കുന്നത്. ഇത് വലിയൊരു തിരിച്ചടി തന്നെയാണ് സി പി എമ്മിന്. കാരണം തിരഞ്ഞെടുപ്പ് അടുത്ത് വരികയാണ്. അരമനകൾ കയറി ഇറങ്ങി വോട്ട് ചോദിക്കേണ്ട സമയം അടുത്തു വന്നിരിക്കുകയാണ്. പക്ഷേ അരമനയിലേക്ക് വരണ്ട എന്ന് കട്ടായം പറഞ്ഞിരിക്കുകയാണ് അധ്യക്ഷന്മാർ. എന്തായാലും സി പി എം ഇനി ഇതിനെ എങ്ങനെ മറികടക്കുമെന്ന് കാത്തിരുന്ന് കാണണം. ഇതിനിടെ മാനന്തവാടിയിൽ കാട്ടാന, പുൽപ്പള്ളിയിൽ ജനവാസ മേഖലയിൽ കടുവയുടെ സാന്നിധ്യം. ഇതാണ് ഇപ്പോൾ വയനാട്ടുകാരുടെ അവസ്ഥ. ബേലൂർ മഖ്നയെ പിടികൂടാനുള്ള ശ്രമം പരാജയപ്പെട്ടതിനിടെയാണ് പുൽപ്പള്ളിയിൽ കടുവയെ കണ്ടെത്തുന്നത്. പുൽപ്പള്ളിയിലെ വാടാനക്കവലയിലെ ജനവാസ മേഖലയിലാണ് കടുവ ഇറങ്ങിയത്. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് കാട്ടുപന്നിയെ ഓടിച്ചുകൊണ്ടുവന്ന കടുവ സ്വകാര്യ വ്യക്തിയുടെ പറമ്പിൽ ഏറെ നേരം നിന്നതിന് ശേഷമാണ് പോയതെന്ന് നാട്ടുകാരും പറയുന്നുണ്ട്. തുടർന്ന് വനം വകുപ്പ് അധികൃതർ വലിയ രീതിയിലുള്ള പരിശോധനയൊക്കെയാണ് നടത്തിയത്.
എന്തായാലും വന്യമൃഗശല്യം കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുകയാണ് വയനാട്ടുകാർ. വനം വകുപ്പ് പ്രദേശത്ത് ക്യാമറകളും കൂടുകളും ഒക്കെ സ്ഥാപിച്ച് നിരീക്ഷണമൊക്കെ നടത്തുന്നുണ്ട്. വന്യമൃഗങ്ങളെ കൊണ്ടുള്ള ശല്യം ജില്ലയിൽ അതിരൂക്ഷമാകുകയാണ്. വീടുകളിൽ നിന്ന് കുട്ടികളെ പുറത്തുവിടാൻ പോലും മാതാപിതാക്കൾക്ക് ധൈര്യമില്ലാത്ത സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തിക്കഴിഞ്ഞു. തിരുനെല്ലിയിലും മാനന്തവാടിയിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി വരെ പ്രഖ്യാപിക്കേണ്ട സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. മലയോര കർഷകർ നേരിടുന്ന വന്യജീവി ആക്രമണം വനം ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുള്ള ഗുരുതരമായ കൃത്യവിലോപം മൂലമാണെന്ന് തലശ്ശേരി അതിരൂപത വ്യക്തമാക്കി കഴിഞ്ഞു. വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെ മനഃപൂർവ്വമുള്ള നരഹത്യക്ക് കേസെടുക്കണമെന്നും പാംപ്ലാനി പറഞ്ഞത്. എന്തായാലും ഇത്തരത്തിൽ വലിയൊരു പ്രതിസന്ധിയിലൂടെ വയനാട് കടന്നു പോകുകയാണ്. ബേലൂർ മഖ്നയെ പിടികൂടാനുള്ള ശ്രമങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്.